എന്ന് പറഞ്ഞിട്ട് ഡേർട്ടി ഗെയിമർ എന്ന് പറഞ്ഞ എന്റെ മുഖത്ത് പൂച്ചയെ വെള്ളമൊഴിക്കുന്ന പോലെ വെള്ളമൊഴിച്ചെന്നെ നാറ്റിച്ചു. അപ്പോൾ എന്റെ ഉള്ളിൽ പൂച്ച ഉണർന്ന അനീഷിന്റെ കലത്തിലെ വെള്ളം തട്ടി മാറ്റി. അനീഷ് പിന്നെ ക്രോധാകുലനായി നിന്റെ ഉറ്റ തോഴനായി മാറി. പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ പോയി ഓടിപ്പിക്കോ, തീർന്നു.
പാത്രം കഴുകണം.
പാത്രം കഴുകാൻ എന്നെ പ്രലോഭിപ്പിച്ച അനീഷ്.
അത്രേ ഉള്ളൂ. എനിക്ക് വയ്യ, എനിക്ക് വേണ്ടി അത് തടയാൻ.
വേഗം വന്ന് പാത്രം കഴുകുക.
ഒന്നും കഴുകൂല.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് സമയമായി.
എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടില്ല, ഞാനിപ്പോഴും കഴിച്ചിട്ടില്ല.
പാത്രം കഴുകാം.
അവിടെ വെച്ചിരിക്കുക.
ജിഷിന്റെ പാത്രം ഓൾറെഡി കഴുകി കഴിഞ്ഞു.
ചേട്ടൻ എന്നോട് പറഞ്ഞു, മാന്യമായിട്ട് പറഞ്ഞു പുള്ളി. എനിക്ക് മനസ്സിലായി, ഞാൻ കഴുകും.
പക്ഷെ ഇത്ര നേരമായിട്ട് കിടക്കേന്ന് കഴുകിയില്ലല്ലോ. അത് കാരണം ഞാൻ വന്ന് പറഞ്ഞു.
കിടക്കലല്ലേ ഞാൻ കിടക്കണ, അനീഷിന്റെ കിടക്കലല്ലോ.
നൂറെ കുളിക്കുന്നില്ല, പിന്നെ ഇതിനെ കുളിപ്പിക്കുന്നത്.
അതെ.
പിന്നെ ഇതിനെ കുളിപ്പിക്കുന്നത്.
പാത്രം കഴിവില്ലാന്ന് പറയുന്നില്ലല്ലോ.
പാത്രം കഴുകിയേ പറ്റൂ.
ഇല്ലാന്ന് പറയുന്നില്ലല്ലോ.
പാത്രം കഴുകാതിരിക്കാൻ സാധിക്കില്ല.
ചേട്ടാ, ചേട്ടാ, ഇതിനൊന്ന് കുളിപ്പിക്കോ ചേട്ടാ?
ദേഷ്യം വരുമ്പോൾ
പുള്ളി തന്നെ കുളിക്കലില്ല.
ചേട്ടാ, ഇതിനൊന്ന് കുളിപ്പിക്കോ ചേട്ടാ?
ദേഷ്യം വരുമ്പോൾ പിരാനയെ പോലെ കടിക്കാൻ
എന്താ ആറ്റിറ്റ്യൂഡ്? കുറച്ചുകൂടെ. കുറച്ചുകൂടെ, കുറച്ചുകൂടെ.
പോവാന്ന് പറഞ്ഞ പൊക്കോ, കുറച്ച് നോക്കാം.
അനീഷിന്റെ
എനിക്ക് കൂടുതൽ. അല്ല, ഇവിടെ ഉണ്ടാ വേണ്ട.
എവിടെ?
അത് ഇതിന് ചെയ്തത് ഇത് ഇവിടെ ചെയ്തിടാ.
എങ്ങനെ നീ ഇങ്ങോട്ട് വന്നേ?
ഒരു മിനിറ്റ് വാ, പിന്നെ സെന്ററിൽ വാ. ശരി, നീ അവിടെ, ഞാൻ ഇവിടെ നോക്കാം. ആരെ ചേസ് ചെയ്യുന്ന ക്യാമറ അയാളെ ബിഗ് ബോസ് വിന്നറാവും. ഒരു മിനിറ്റ്. 3, 2, 1, സ്റ്റാർട്ട്.
അങ്ങോട്ട് വരുന്നുണ്ട്.
രണ്ടുപേരും ഫെയിലായി. വാ, ഓടി വാ, വാ. പോട്ടെ, ഒരു ദിവസമില്ല. രണ്ടുപേരും ബിഗ് ബോസ് വിന്നർ അല്ലേ? വാ. ഓ അയ്യേ. നിന്റെ വിചാരം നീ ആരാ?
നീ വരും.
ദാ.
നീ പോ, ഞാൻ വരാം. എന്താണ് സ്പ്രേ അടിക്കട്ടെ ഞാൻ.
കണ്ണടിക്കുന്നു.
ഫോഗ് അടിച്ച് കഴിഞ്ഞാൽ ക്യാമറ കാണില്ലല്ലോ.
കൈ പിടിച്ചു വരോ?
മേലെ ആവർത്തിക്കരുത്.
എണീറ്റ് വായോ. ഇപ്പൊ ടാസ്ക് വരും, ബിഗ് ബോസ് വിളിക്കും. ഇനി സമയമില്ല, അതുകൊണ്ടാ പറയണേ. എനിക്ക്
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, അനീഷേട്ടന്റെ കോയിൻ, അനീഷേട്ടന്റെ ചോക്ലേറ്റ് കോയിൻ ആരെടുത്തുവെന്നും അതാരെ കയ്യിൽ ഉണ്ടെന്നും എല്ലാം എനിക്കറിയാം.
എനിക്ക് എനിക്ക് എനിക്ക്. പാത്രം കഴുക്. എന്താ അത്ര പാത്രം കഴുകാൻ മടി?
എല്ലാം എല്ലാവർക്കും അറിയാം.
ആർക്കും മടി? നിങ്ങ എന്തിനീ വന്ന് ചൊറിയണ?
അനീഷിന്
കഴുകൂന്ന് പറഞ്ഞല്ലേ?
അനീഷ് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് വണ്ടി വിട്ടു പോവേണ്ടതാണ്.
സമയാവുമ്പോ പാത്രം കഴുകാനുള്ളതാന്ന് അറിഞ്ഞൂടെ?
അല്ല, നിങ്ങൾ സമയം വെച്ചിട്ടില്ലല്ലോ ഇവിടെ പാത്രം കഴുകാനായിട്ട്.
അനീഷ് വണ്ടി വിട്ടു പോവേണ്ടതാണ്.
പാത്രം കഴുകി വന്നിട്ട്
അനീഷ് ഈ സ്റ്റാൻഡിൽ നിന്നും എത്രയും പെട്ടെന്ന് വണ്ടി വിട്ടു
ഇവിടെ ഓരോരുത്തരും ചെയ്യുന്ന അവരുടേതായിട്ടുള്ള സമയത്ത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒരുപാട് സമയമായി.
അനീഷ്, ആ കാർ പാർക്കില് ഒതുക്കിയിട്ടിരിക്കുന്ന കാറെടുത്ത് മാറ്റേണ്ടതാണ്.
ആ പാത്രങ്ങൾ ഉണങ്ങും, പാത്രങ്ങളിൽ ഈച്ചകൾ വരും, പാത്രങ്ങളിൽ കൊതുക് വരും, അത് പ്രശ്നമാണ്.
അനീഷ്, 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 കോടഞ്ചേരിന്ന് വന്ന അനീഷ്,
പാത്രങ്ങളില് പശു വരും, ആന വരും, പുലി വരും, ഉടുമ്പ് വരും, പന്നി
കോഴഞ്ചേരിയല്ലേ? കോടന്നൂർ.
കോടഞ്ചേരിന്ന് വന്ന അനീഷ്, താങ്കളുടെ
വരും, പട്ടി വരും,
അടുത്ത ബസ്
കാർ മാറ്റിയിടേണ്ടതാണ്.
പിന്നെ ആരാ, പാറ്റ വരും.
അടുത്ത ബസ് വരുന്നുണ്ട്. കേറ കേറ കേറ.
കോടന്നൂർക്ക് വണ്ടി കിട്ടും.
അല്ല, കേറിപ്പോ, വേഗം കേറിക്കോളൂ.
അനീഷ്,
അനീഷ്,
ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാറായി.
എന്നാ പോയി ലഞ്ച് കഴിച്ചോളൂ, അവര് പ്രിപ്പയർ ചെയ്തോളൂ.
അനീഷ് വണ്ടി വിട്ടു പോവേണ്ടതാണ്. ലോറി ഇടിച്ച് ചളങ്ങിയ മുഖവുമായി വണ്ടി വിട്ടു പോവേണ്ടതാണ്.
അത് കഴുകി വെക്കി. ക്യാപ്റ്റൻ എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്, കഴുകി വെക്കി.
നിങ്ങൾ ഏത് നിലയിലാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പാത്രം കഴുകൂന്ന് പറഞ്ഞു.
പോയി കഴുகு പാത്രം.
പിന്നെ പൊളിയണേ. പിന്നെ ഇരുന്ന് ചൊറിയുന്നത് നിങ്ങളുടെ കഴിവില്ലായ്മ, പിടിപ്പുകേട്.
അനീഷ് എക്സ്പ്രഷൻ മാറ്റണം. Take 4.
പാത്രം കഴുകി പോയിട്ട്
ചേട്ടൻ പറയണ്ട അങ്ങനെ, അവള് വരും. ചേട്ടൻ ഇതെന്തുവാ?
പാത്രം കഴുക്,
എന്നാ പിന്നെ എന്താന്ന് വെച്ചായിക്കോ.
പാത്രം കഴുകിക്കാൻ.
എന്നാ പിന്നെ ഞാൻ ഒന്നും പറയില്ല.
പാത്രം കഴുക്.
ഇതാണ് വെറുപ്പിക്കല്. ഇങ്ങനെ നിന്ന് പറഞ്ഞ ആര് കേൾക്കാനാ?
ചിഞ്ചുന്റെ മഞ്ജുന്റെ ഒരാളുടെ മേത്ത് ചെളിയായുണ്ട്.
ചളിയല്ല, അത് അപ്പിട്ടതാണ്. കഴുകി
താടിക്ക്
രണ്ടിനെയും കുളിപ്പിക്കും.
താടിക്കോ എന്നാ
ആദില എണീക്ക്. ആദില,
താടിമ.
അപ്പിലോട്ട് ബുക്ക് കുത്തി വിടായിരിക്കും.
ആദില, ആദില,
അയ്യേ,
ഇവൾ പണ്ട് ആട്ടുകാട്ടം കഴിച്ചിട്ടുണ്ട്.
ആരിവൾ?
ഉണക്ക മുട്ടയെന്ന് വിചാരിച്ചിട്ടാ.
ആണാ?
ചുമ്മാ അല്ല ചീഞ്ഞ നാട്ടിപ്പോഴും.
അല്ല, എന്ത് എന്തോ
ആദില, ആ പാത്രങ്ങളിൽ ഈച്ച വരും,
ചെറുപ്പത്തില്
നല്ലതാടി.
കൊതുക് വരും, അത്
3 വയസ്സായപ്പോ.
അവരോടൊക്കെ ഇരിക്കാൻ പറയാ. അവിടെ കൊറേ ചേറില്ലേ?
ഹെൽത്തി ആവില്ല, മനസ്സിലായോ? പിന്നെ
ആ
ആ പറ.
ലഞ്ച് പ്രിപ്പയർ ചെയ്യേണ്ട സമയമായി.
വൈദ്യര് ഒക്കെ
ഇയാൾ പോന്ന്.
എന്റെ കുറച്ച് കഴിഞ്ഞിട്ട്
ആട്ടങ്കാട്ടം
ഇയാളുടെ സംഭവം എല്ലാവർക്കും മനസ്സിലായി.
നീ പറഞ്ഞോണ്ട്
അല്ല,
Cheap show ആണ്, ചീപ്പ് ഷോ,
പിന്നെ അവളവിടെ തന്നെ ഇരിക്കും. ഇത്
ഔഷധ
പത്തറ്റിക്.
ഇത് ഈ ഗ്ലാസ് തൊട്ട് പോണേ.
ആ എന്നിട്ടെന്താ,
ആ കൊണ്ടോട്ടാ.
അത് കേട്ടിട്ടുണ്ട്. ആട്ടുംകാട്ട യൂസ് ചെയ്യുന്നുണ്ട്.
നല്ലതാടി. ഞാൻ പണ്ട് അട്ട തിന്നിട്ടുണ്ട്.
ആ, ഞാൻ ചേരട്ടന്നെ തിന്നിക്കുന്നു.
ആണോ?
നീയും എന്തോ തിന്നിട്ടുണ്ട്. അതാ നിങ്ങൾ മൂന്നുപേരും ഒരു ഗ്യാങ് ആയത്.
ഇല്ലടുള്ളേ, തിന്നിട്ടില്ല.
തിന്നിട്ടുണ്ട്, നിനക്ക് അറിയില്ല പക്ഷെ അത്.
ഞാൻ പണ്ട്
വീട്ടപ്പ കാൽ വെച്ച് മതിൽമേക്കെ മുമ്പ് പറഞ്ഞേക്കാം.
ഇറങ്ങിപ്പോ.